Hello hi welcome back to Kerala two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും സേഫ് ഒക്കെ ആയിട്ടിരിക്കുന്നു. ഇപ്പൊ മഴയൊക്കെ കുറഞ്ഞിരുന്നു, വെയിലൊക്കെ ആയിട്ടുണ്ടല്ലേ. നമ്മുടെ ഇവിടെയൊക്കെ വെയിലൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ ഇന്നലെ. സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങാൻ പറ്റില്ല, പക്ഷെ ഉച്ചയ്ക്ക് നല്ല രീതിയിൽ കിടന്നുറങ്ങി, അത് വേറെ സത്യം. ചൂടെടുത്ത് കിടന്നുറങ്ങി. അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ വീണ്ടും ആയി തുടങ്ങി. മഴ കാര്യങ്ങളൊക്കെ നിന്നു. ഇനിയിപ്പോ മഴ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ മഴ ഇന്നലെ വൈകുന്നേരമൊക്കെ മഴയായിരുന്നു.
ആ മഴയുടെ മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരോ കലാപരിപാടിയൊക്കെ ആയിട്ട് രാവിലെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. കുറേ വർക്ക് കാര്യങ്ങളൊക്കെ പെൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോക്കകത്ത് ഒത്തിരി പേര് ഒത്തിരി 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 സന്തോഷങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അച്ഛനെ അമ്മേനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു വ്ളോഗ് കാണാനാണ് ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരും
പക്ഷെ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. കാര്യം അച്ഛനും അമ്മയും വീട്ടിലില്ല. അമ്മ വർക്കിന്റെ സ്ഥലത്തോട്ട് പോയി, അച്ഛൻ ഫ്രണ്ട്സിനെ കണ്ട് കാണാൻ വേണ്ടി പോയി. അപ്പൊ രണ്ടുപേരും ഇല്ല കേട്ടോ.
കടയില്.
അച്ഛൻ കടയിലോട്ട് പോയി. അച്ഛൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കുറെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് അവിടെ ആണെങ്കിൽ കുറെ ഫ്രണ്ട്സൊക്കെ, അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങോട്ടേക്ക് ആളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ്പൊ പിന്നെ ഞങ്ങൾ പിടിച്ചു നിർത്തിയില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുക്കണം എന്ന് പറഞ്ഞൊന്നും പിടിച്ചു നിർത്തിയില്ല. കാര്യം ആൾക്കത് ഒരു ഇത്തിരി എൻജോയ്മെന്റ് ആണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മുടെ ഫാമിലിയിലല്ലേ വെച്ചേ, നമ്മുടെ മൂന്ന് പേരുടെ ഇടയ്ക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കുറിച്ച് വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ് കടന്നു പോകുന്നത് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ.
അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ?
യെസ്, വായോ.
അപ്പൊ ഇൻട്രോയിൽ പറയാനായിട്ട് വിട്ടുപോയ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ മാഷിന്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഒക്കെ മാഷിന്റെ ഒപ്പം ഹാപ്പി ബർത്ത്ഡേ മാഷേ To you.
Happy birthday to you.
അപ്പോൾ ഒരായിരം വർഷം നല്ല ഹാപ്പി ആയിട്ട് മാഷ്ക്ക് ഒരു കുഞ്ഞു മോളൊക്കെ ഉണ്ട്. അപ്പം സുന്ദരി കുട്ടിയുടെ കൂടെ കുറേ കാലം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഇരിക്കാൻ പറ്റട്ടെ എന്ന് ഭഗവാനടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഏ വീനാനത്തിന്റെ പിന്നാലെ പോണേ. അതിനിപ്പോ കിട്ടി, ഇന്നൊക്കെ ആ കിട്ടി തന്നെ. ചെല്ല്, വേഗം ചെല്ല്. Bye tata. Helicopter helicopter helicopter. ഏ തിറ്റിത്തയ്യ ടാറ്റാ ടിറ്റിറ്റ
അത് ഏത് ഭാഷ ഇത്? എന്നത്
ടാറ്റാ ടിറ്റിറ്റ.
വെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ.
വല്യച്ഛൻ കൃഷി പരിപാടിയാണ്. ഇഞ്ചി മഞ്ഞള് ഒക്കെ നടണ പരിപാടിയിലാണ്.
അവിടെ ചെന്നിട്ട് ഷോ കാണിക്കുന്നേക്ക് അടുത്തൊന്നും ഷോ കാണിക്കത്തില്ല.
അപ്പുറത്തുണ്ട്. ഇങ്ങോട്ട് വാ. ആ ആ ആ ജയ് ജയ് പൊട്ടിക്കാൻ പോയതാ കൊച്ച്. ചായ് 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 ചായ്.
ഇപ്പൊ മരത്തോടെ പിടിച്ചു.
ആ ആ ഇങ്ങാട് വാ.
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ
വേ ഓടണ്.
ഷോ കാണിക്കാൻ
ഇന്നലെ കല്യാണത്ത് കല്യാണത്തിന് പോയടത്ത് ഡ്രോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആളെ.
ആ ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് ഓടണത് ഇങ്ങോട്ടേക്ക് ഓടണത് ഡ്രോൺ പറക്കണത് കണ്ടിട്ടേ.
എന്നിട്ട് അമ്മേ വിമാനമ്മേ അമ്മേ മാനമ്മേ എന്ന് പറഞ്ഞിട്ട് പൂവും കിടന്നു. നാട്ടുകാർ ഫുള്ള് ജാനിനെ നോക്കിക്കായിരുന്നു. ജാനിയുടെ ലീലാവിലാസങ്ങൾ കണ്ടല്ലേ ജാനി?
പിച്ചൂസ് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, എനിക്കറിയാം.
അമ്മ ഇന്നലെ എങ്ങാണ്ട് കുഴിച്ചു വെച്ചാന്ന് തോന്നുന്നു അല്ലേ? ഇന്നലെ കുഴിച്ചു വെച്ചാണോ?
ആ ഇന്നലെ ഇന്ന് ആ മിഞ്ഞാന്ന് മിഞ്ഞാന്ന്
ഇന്നലെ മിനിങ്ങാന്നങ്ങാണ്ട് ഇത് സംഭവം ഇവിടെ വന്നേക്കുന്ന കേട്ടോ. ഇവിടെ വലിയൊരു കാടായിരുന്നു, പെരുമ്പാമ്പ് കയറി കിടന്നാൽ കൂടി കാണത്തുണ്ടായിരുന്നില്ല. കനാലൊക്കെ നമ്മൾ വെട്ടി ഒതുക്കൂട്ടോ, കനാലിന്റെ ആൾക്കാർ തന്നെ വന്ന് ക്ലിയർ ആക്കും. ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത് നിങ്ങളൊന്നും വിചാരിക്കണ്ട.
അത് മഴ കാരണോണ്ടേ ഒറ്റയടിക്ക് പൊന്തിയ.
ആ പെട്ടെന്ന് ഒരു ഒരാഴ്ച കൊണ്ട് പൊന്തിയ പുല്ലാണ് കേട്ടോ ഇത്. ഇതെല്ലാം നല്ല വെയിലല്ലായിരുന്നു, ഫുള്ളൊന്നും ഇല്ലായിരുന്നു അല്ലേ ഇവിടെ, പെട്ടെന്ന് പൊങ്ങി വന്നതാണ്. അപ്പൊ അമ്മ ഇവിടെ കുറ്റിക്കാട് വിച്ചുവിന്റെ കൃഷിയെല്ലാം കൂടെ വലിച്ചു പറിച്ച് ദൂരെ എറിയ്.
ഒരെണ്ണം ഉണ്ട് ദേ,
എന്ത് ചീരല്ലേ? ഓ വലിയ കാര്യമായി പോയി മോനെ.
ഒരെണ്ണം ഉണ്ട്. ഇതും കൂടെ പറിക്കാനായിട്ട് നിക്കുക.
അമ്മ അതും കൂടെ പൊട്ടിക്കാൻ വേണ്ടി നിക്കാണ് കേട്ടോ. അവന്റെ കൃഷി അവൻ നോക്കത്തുമില്ല.
ഞാനേ ഈ പറ്റിയ മണ്ടത്തരം വെച്ച് ഞാൻ അങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
എന്നിട്ടാണ്
പയറിന്റെ ഇടയിൽ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചീര നട്ടു.
ആ ചീര കേട്ടോ, ചീര
ചീര പൊന്തിയില്ല, ചീര ഇപ്പൊ വലുതായി വലുതായില്ല. അങ്ങനെ തന്നെ നിന്ന് പയന്ന് പൂട്ട് പൂട്ടുകൊണ്ടിരിക്കുക. ഇനി അത് പൊന്തില്ല, ഞാൻ അവിടെ തന്നെ ഇതൊക്കെ പറിച്ച് കളയണമെന്ന് പറഞ്ഞു.
ഇനി അത് പൊന്തില്ല,
ഇനിയിപ്പോ ഇത് ഇത് ഇനിയിപ്പോ കാര്യമില്ല. ഇനി
കാര്യമില്ല. എന്നിട്ട് ചൂന ഒന്ന് തിന്നുന്നേ?
പിന്നെ അവിയൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അവിയല് ആ അവിയല് ഞാൻ കുറച്ച് ആ അതങ്ങനെ വായിൽ പോ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുമല്ലോ.
അവലിഷ്ടമാന്ന് തോന്നുന്നു അല്ലേ? പച്ച അവല് അങ്ങനെ വെറുതെ തിന്നു കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ ദേ ദേ കുളിഞ്ഞ ടാറ്റയൊക്കെ തന്നിട്ടൊക്കെ പോന്ന്.
അത് ടീസ്പൂൺ കൊണ്ട് കോരി വായിലിട്ടിട്ട് അങ്ങനെ നേരെ പോയി അവിടെ പോയി കുത്തിയിരിക്കും.
ഇന്ന് ആശ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇന്ന് പിള്ളേർ വന്നിട്ടില്ല.
ഇന്നലെ പാറുവിന് പനിയുണ്ട്, ചെറുതായിട്ടൊരു പനി, മേല് ചൂടലും അല്ല മേല് ചൂടലെന്ന് മേല് ചൂടും പിന്നെ അതേപോലെ തന്നെ
പാറപ്പന് ഫുഡ് ഇൻഫെക്ഷൻ സംതിങ് അങ്ങനെ എന്തോ വന്നു തോന്നുന്നു.
ആ അതെന്തോ ആണ് എന്ന് തോന്നുന്നു. അതേപോലെ തന്നെ പൂഞ്ചോലയ്ക്ക് ഇന്ന് യൂണിഫോം യൂണിഫോം വാങ്ങാനായിട്ട് അവൾക്ക് ഇന്ന് സ്കൂളിൽ പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോയിരിക്കുള്ളൂ, അറിയില്ല എന്താന്നുള്ളത്. നമ്മളെന്തായാലും ഇവിടെ ഉണ്ടാവും, നമുക്ക് യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളോ ഒന്നും തേങ്ങയോ മാങ്ങയോ ഇല്ല, നമുക്കൊരു കുഴപ്പമില്ല.
ഇന്ന് വർക്ക് ഉണ്ട് കേട്ടോ, വർക്കിൻ്റെതായ അവിടെ നിന്ന് ആശാൻ ടാറ്റ കാണിക്കും. ഞാൻ ക്യാമറ അങ്ങോട്ട് പിടിക്കുമ്പോഴത്തേക്ക് ഓടും കേട്ടോ, അതോട്ട് കയറി.
നമുക്ക് ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി അത് ചെയ്യാനുണ്ട്.
ഓയിലിന്റെ വർക്ക് ഉണ്ട്. കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ അതെ അതെ.
കാര്യം എത്രയോ ആൾക്കാരാണ് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് അവരെല്ലാവരും തന്നെ ഓർഡറും ചെയ്തിട്ടുണ്ട്.
ആ കുറെ പേര് ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു, അതായത് നമ്മ ഓയിൽ എടുക്കുന്നതിന്റെ അല്ല ഓയിൽ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതൊക്കെ ഒരു വീഡിയോയിലിട്ട് പറയാം കേട്ടോ. പിന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് പറയാം. ആ
കുറച്ച് ഞങ്ങൾ എടുത്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ നമുക്ക് നമ്മുടെ മെമ്പർ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും.
ആ ആള് ചെയ്തോ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഞങ്ങള്
ആ നമ്മളിങ്ങനെ ഒരു പ്ലാൻ ഫസ്റ്റ് വന്നത് നമ്മൾ ആളുടെ അടുത്താണ് പോയി പറഞ്ഞത്, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ.
ആ അതെ
പിന്നെ ആളാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു വർക്കൊക്കെ തന്നത്.
ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. അതൊക്കെ നമ്മൾ പറയാം, നമ്മളൊരു വ്ളോഗിൽ നമ്മളതൊക്കെ പറയാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറെ ഓടി നടന്നിട്ടുണ്ട്.
അതെ,
പിന്നെ ആ അതൊക്കെ ടാസ്ക് ആയിരുന്നു, ഞാൻ പറയാം എന്തായാലും. ലാസ്റ്റ് അവസാനം നമുക്ക് സംഭവം കൈ കിട്ടി.
കണ്ടോ കണ്ടോ ഒളിച്ചുകളിയാണേ.
അപ്പൊ എന്തായാലും പറയാം. പിന്നെ അതേപോലെ തന്നെ ട്രിവാൻഡ്രത്ത് വരുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ വേറൊരു വ്ളോഗായിട്ട് എടുക്കാം കേട്ടോ. അതായത് നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാം. പ്രത്യേകിച്ച് നമ്മൾ എന്തിനാ പോകുന്നത്, ആ ആ എന്തിനാ പോകുന്നേ, എന്ത് കാര്യമാണ്, അതൊക്കെ നമ്മൾ പറയാട്ടോ.
ട്രിവാൻഡ്രം എവിടെയാ ചോദിക്കുന്നുണ്ട്.
നമുക്ക് കുറച്ചും കൂടി അപ്ഗ്രേഷൻ നമ്മൾ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്യുപ്മെന്റ്സും മെഷീൻസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നത്.
നമ്മൾ ഈയിടെ ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് പോയി നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ചങ്ങനാശ്ശേരിയും ആ ആ അതെ അതെ അതെ.
നമ്മൾ ഇത് എന്തുകൊണ്ടാണ് കറക്റ്റ് തെളിച്ച് പറയാത്തതെന്ന് വെച്ചാൽ കാര്യം നമ്മുടെയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
അല്ല, തെളിച്ച് പറയാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെയോ മറ്റന്നത്തേക്കോ നടക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
നാം പാതി ദൈവം പാതി എന്നല്ലേ. അപ്പൊ
ഇതിനൊക്കെ ഒരു താമസമുണ്ട്. താമസം എന്താ പറയാ, പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പിടിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. നമുക്ക് ഇത്തിരി താമസമുണ്ട്. പൈസ കൊണ്ടായാലും അങ്ങനെ, എല്ലാം കൊണ്ടായാലും അങ്ങനെ തന്നെയാ. എന്നാലും <laughs> നമ്മള് പരമാവധി നേരത്തെ തന്നെ എല്ലാനും എത്തിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഓടുന്നത്.
അതന്നെ
അപ്പോ എന്തെങ്കിലും ഒരു ദിവസം എല്ലാം റെഡിയാവും അല്ലേ?
അതന്നെ
യെസ്, എല്ലാം ശരിയാവും എന്ന് ഞങ്ങളും വിശ്വസിക്കുന്നുണ്ട്,
എല്ലാം നടന്നിട്ട് നിങ്ങളെ എല്ലാ കാര്യങ്ങളും അറിയിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്.
വിചാരിച്ചിട്ടാണ്.
കാര്യം ചാടി കയറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന പോണക്ക് തന്നെ നശിച്ചു പോണേന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് അനുഭവമുള്ളതാണ് അല്ലേ?
അതെ അതെ
നമ്മളെ എനിക്ക് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ, നീ നശിച്ചു പോകൂടി എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരൊക്കെ. അപ്പം അതുകൊണ്ട് അതുകൊണ്ടൊക്കെ കൂടിയാണ് കേട്ടോ നമ്മളെല്ലാ കാര്യങ്ങളും പറയാത്തത്.
അതെ അതെ അതെ. മുമ്പായിരുന്നുണ്ടെങ്കിൽ നമ്മ എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറയാറുണ്ടായിരുന്നു.
അങ്ങനെ നമുക്ക് ഒത്തിരി മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുമുണ്ട്.
അതെ, ഇനി അങ്ങനെ പറ്റില്ല.
ഇനി അങ്ങനെ പറ്റില്ല ആശാനെ, എല്ലാം ചിന്തിച്ചേ ചെയ്യൂ.
അതുകൊണ്ട് ഇനി അങ്ങനെ പറ്റില്ല. അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾ എന്തായാലും പറയാട്ടോ, ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പറയാം. നമ്മളത്
നമ്മുടെ കുഞ്ഞു കുഞ്ഞു അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ നിങ്ങളെ അറിയിക്കും.
ആ നമുക്ക് കാര്യം കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കയ്യിൽ വെച്ച് കാണിക്കണോണ്ട് യാതൊരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അത് കിട്ടട്ടെ, നമ്മ എന്തായാലും നമ്മൾ കാണിക്കും,
പിന്നെ ചങ്ങനാശ്ശേരി പോകുന്ന നമ്മൾ ഡേറ്റ് എടുത്തിട്ടില്ല. അത് നമ്മൾ എടുത്തിട്ട് നമ്മൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.
അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ എന്താ പറയാ, നമുക്ക് അന്നത്തെ എന്നൊക്കെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ ആയാലും എന്ത് കാര്യങ്ങളായാലും നമുക്ക് സാഹചര്യം വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമാണെങ്കിൽ നമ്മൾ എടുക്കുമല്ലോ വിച്ചൂസ് എല്ലാ കാര്യങ്ങളും ഒക്കെ.
യെസ്, അതെ.
ആ പിന്നെന്തിട്ടാ പറയാനായിട്ടുള്ളത്?
പിന്നെ പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ പറയുന്നില്ല, പിന്നെ പറയാം. അത് പിന്നെ പറയാനുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ നമുക്ക്
നമ്മുടെ പെയിന്റ് ഒക്കെ പോയ പോക്ക് നോക്കി വെച്ചു. ഇത് എത്ര വർഷമായി അടിച്ചിട്ട്? രണ്ടു വർഷമായിട്ടല്ലേ ഉള്ളൂ.
രണ്ട് വർഷം ഇവിടുന്ന് രണ്ട് വർഷം
ഞാൻ അന്നേ പറഞ്ഞതാ ക്വാളിറ്റി കൂടിയ പെയിന്റ് അടിച്ചാ മതി മതി മതി.
രണ്ട് വർഷം ഇവിടുന്ന് രണ്ട് വർഷം രണ്ട് വർഷം ആയിട്ടില്ല.
ഇത് രണ്ടു വർഷം ആയിട്ടില്ല. എന്റെ പൊന്ന് കൈസ് നോക്കി,
കൊച്ചിന്റെ തൊണ്ണൂറിനെ കണ്ട് ചെയ്തല്ലേ?
കൊച്ചിന്റെ തൊണ്ണൂറിന് ഒരു അഞ്ചാറ് ദിവസം മുമ്പ് കണ്ട് ഞാൻ വന്നിട്ട് ആ രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടു വർഷം ആറായി.
തൊണ്ണൂറല്ലല്ലോ,
എന്തി ആശാൻ എന്റെ ഉള്ളിൽ കൂടെ നോക്കുന്നുണ്ട് കേട്ടാ.
അതിന്റെ ഉള്ളിലൊരാളെ കണ്ടു.
ആശാനെ, ആശാന്റെ പുഴുപ്പല്ല് രണ്ടെണ്ണേ കാണുന്നുള്ളൂ. എവിടെ?
ആയിക്കോട്ടെ, കാണാൻ പറ്റില്ല.
ഇതൊക്കെ അമ്മയുടെ ചെടി ചെടി ഐറ്റംസ് ഒക്കെ അമ്മയാണ് കേട്ടോ പോറ്റി വളർത്തുന്നത്. ഞാൻ അതിന്റെ ഭാഗത്തോട്ട് വലിയ തിരിഞ്ഞു നോക്കാറില്ല. എനിക്ക് ഇഷ്ടമാണ്, പോട കള്ള, എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇതിലൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പറിച്ചു കളയുമെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ തൊടിയിക്കാറില്ല, കൈ വെട്ടും.
അതെ, കൈ വെട്ടും.
ആ ഇതില് പൂവുണ്ടോ കുഞ്ഞാ, റോസ് പൂവ്.
ആ അതല്ലേ ഞാൻ പറഞ്ഞു.
ആ കൊള്ളാം അല്ലേ, സൂപ്പർ. ഇത് അമ്മ ഹിമചേച്ചിയുടെ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഹിമചേച്ചി പറഞ്ഞു ഇവിടുത്തെ എല്ലാം വന്ന് പൊക്കിക്കൊണ്ട് പോകുന്നു.
ഇവിടെ എന്തിട്ട് കൊണ്ടുപോകാൻ കൊറേ കാടും പടലുണ്ട്.
നമുക്കൊരു ദിവസം ഹിമചേച്ചിയുടെ അടുത്ത് പോവാട്ടോ, ചേച്ചി വിളിക്കുന്നുണ്ട്.
ആ കാടും പടലയുണ്ട്, അത് എടുത്തിട്ട് പോവാന്ന് അല്ലാണ്ട് വേറെ ഒന്നും.
ഇവിടെയൊക്കെ ഭയങ്കര കാടായി കേട്ടോ. അപ്പൊ നമ്മുടെ വല്യച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇഞ്ചി കൃഷി, വല്യച്ഛൻ ഇവിടെ നിറച്ച് കൃഷി സ്ഥലമാക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കൃഷി സ്ഥലം കാണാന്ന് പോയാലോ? അവിടെ ആരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കട്ടോ. വർത്താനം പറഞ്ഞ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോവാല്ലേ.
അതെ.
ഭയങ്കര വാചകടിയാണ് കേട്ടോ. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ എല്ലായിടത്തും എല്ലാവരും എല്ലാ സാധനങ്ങളൊക്കെ നട്ടു വെക്കുന്ന ടൈമൊക്കെ ആയിരിക്കും.
ഉം.
ഇടുക്കിയിലൊക്കെ അമ്മയൊക്കെ അമ്മയൊക്കെ ഇങ്ങനെ കൃഷിയുടെ ആളാണ് കേട്ടോ. സിന്ധു അമ്മയൊക്കെ വെറുതെ ഇരിക്കത്തേ ഇല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞുളഞ്ഞുളാന്ന് ചെയ്തോണ്ടിരിക്കും. അപ്പൊ അമ്മ ഇപ്പൊ ഇഞ്ചി ഇഞ്ചി ഈ സമയത്തല്ലല്ലോ നടുന്നത്, ആണോ?
ആ, എനിക്കറിയില്ല.
ഇഞ്ചി ഈ സമയത്തല്ല, അതിനൊക്കെ എന്തോ സമയമൊക്കെ ഉണ്ട് ഇഞ്ചി നടാനായിട്ട്. മഞ്ഞളൊക്കെ ഈ ടൈമിലാണ് നടുന്നത് എനിക്ക് തോന്നുന്നു. വലിയ മഞ്ഞളാണ് കേട്ടോ നടുന്നത്. നമുക്ക് ജസ്റ്റ് നമ്മുടെ വെല്ലിച്ചൻ്റെ അടുത്തോട്ടേക്ക് ഒന്ന് പോവാം.
യെസ്.
എടോ അച്ചുവിന്റെ കൃഷി പറിക്കല്ലോടോ. അച്ചുവിന്റെ അച്ചു ആറ്റുനോറ്റ് വളർത്തുന്ന കൃഷിയാണ്. അതുകൊണ്ട് ഇന്ന് അച്ഛമ്മ അത് പറിച്ചു കളയുന്നുണ്ട്. അച്ചു ആറ്റുനോറ്റ് വളർത്തുന്നതുകൊണ്ട്. അച്ഛ എവിടെ പോണേ? മീനാ മീനാനെ പൊട്ടിയാ? ഉം മീനാനെ പൊട്ടട്ടെ. പൊട്ടിയോ? ഷോ, ആ ഫാനി കൊണ്ട് പൊട്ടിയോ? ആ ഫാനി കൊണ്ട് പൊട്ടി വിമാന. കുഞ്ഞിനെ ആരും അറ്റാക്ക് ചെയ്യാൻ വന്ന കുഞ്ഞ് എന്തെന്ന് പറയാ? Please help me, please help me എന്ന് പറയോ? അങ്ങനെയല്ല, പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞേ. പറയത്തില്ലേ? പൂവാണോ? കൊച്ചു വർത്താനൊക്കെ നന്നായിട്ട് പറയട്ടോ. Please help me Achu, please help me എന്ന് പറയും അച്ചുവിൻ്റെ അടുത്ത്. How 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 how. ഇന്നലെ ഞങ്ങളൊരു കല്യാണത്തിന് പോയല്ലോ അച്ചുവിനെ. ഇന്നലെ കല്യാണത്തിന് പോയോ? ഇന്നലെ കല്യാണത്തിന് പോയില്ലേ കൊച്ച്? ആ പൂമ്പാറ്റ, കൊച്ചിന്റെ പൂമ്പാറ്റ അമ്മയുടെ മൂക്കൂത്തിയെ കൊണ്ട് വളഞ്ഞു പോയി കേട്ടോ. കൊച്ചു ഭയങ്കര വിഷമത്തിലിരിക്കാണ് അല്ലേ? ആ പൊട്ടിയോ? ഷോ, അമ്മ അമ്മ പൊട്ടിച്ചാ? ഓച്ചോടാ, അമ്മക്കിട്ട് അമ്പ കൊടുത്തോ? അമ്പ കൊടുത്തോ കൊച്ച്? അയ്യോ അമ്മ പാവം. അച്ചു അറ്റാക്ക് ചെയ്യുമ്പോ കൊച്ചു എങ്ങനെ പറയാ അമ്മയടുത്ത്? അമ്മ പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറയോ? കൊറേ ഇംഗ്ലീഷ് വാക്കൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഡയാന കണ്ട് കണ്ട് കണ്ട്. അമ്മ വേക്കപ്പ്, ഉറക്കത്തിന്ന് ഉറക്കത്തിന്ന് എണീക്കുന്നതിന് എന്തെന്ന് പറയാ? പറ. വീഡിയോ എടുക്കുമ്പോ മിണ്ടത്തില്ല കേട്ടോ ആശാൻ. ജാനി, ജാനിനെ എല്ലാരും ഡോറേന്നാട്ടോ വിളിക്കുന്ന മുടി കണ്ടിട്ട്. ഡോറയാണോ ഇത്? ഡോറ അങ്ങോട്ട് ചെന്നാ മതി, ഡോറ പിടിച്ച് മൂക്കിണ്ടിരിക്കും. വിച്ചു അവിടെ വിച്ചു വല്യച്ഛൻ്റെ അടുത്തോട്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കും അങ്ങോട്ടേക്ക് ചെല്ലാം. കുഞ്ഞി വല്യച്ചാച്ചൻ വന്നിട്ടുണ്ടോ? ആ വല്യച്ചാച്ചൻ ഏതാ?
ഏ മോന്റെ മോന്റെ വല്യച്ചാച്ചൻ ഏതാ? വല്യച്ചാച്ചൻ രണ്ട് അവിടെ വലിയ തൂമ്പാപ്പണിയാണ് കേട്ടോ. അച്ഛന്റെ ഏറ്റവും ഏറ്റവും മൂത്ത ചേട്ടനാണ്. നമ്മുടെ പുതിയ ഫാമിലി മെമ്പേഴ്സിനോടാണ് കേട്ടോ. ബാ അച്ചുക്കിയുടെ അടുത്തോട്ട് ചെല്ല ഓടി.
ഭയങ്കര വലിയ തവളയുണ്ട് കാശി അതിൻ്റെ ഉള്ളില്.
ഏയ് വെള്ളത്തിൽ വീടില്ല.
ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ വരുമ്പോ വരുമ്പോ ഭയങ്കര വലിയൊരു അനക്കം പെട്ടെന്ന് അടിയിലേക്ക് പോകുന്നത് ഇപ്പോഴാണ് മനസ്സിലായേ.
അന്ന മീനെ ഫുള്ള് തിന്നും കേട്ടോ. ഇതിനകത്ത് ഇഷ്ടംപോലെ ഗർഭിണി മീനുകളുണ്ട്.
തവളയുണ്ട് വലുത്. അതിനെ മാറ്റണം, പിടിക്കണം, അല്ലെങ്കിൽ തീരുമാനമാവും.
എടുത്ത് കളയണ അതിനെ. ഉം. എന്താ മീൻ തീറ്റ ഇത്രയും കൂടുതൽ കൊണ്ടിട്ടേക്കുന്നേ?
ഇതില്ല,
അത് കുറവാ
ഏ
കുറവാ.
ഈ പറ്റില്ല ഫ്രിഡ്ജിന്റെ അല്ലേ?
ഇത് ഫ്രിഡ്ജിന്റെ മറ്റേലാണെങ്കി അവന്റെ ചത്തേനെ.
ആ ഇതില് മറ്റേലാണെങ്കിൽ അവൻ തീരുമാനമാണ്
ഇതില് പക്കനെ എന്തെങ്കിലും ഇട്ടാ കോലിട്ടാ അപ്പൊ അത് ചാടും.
ജാനി
ഇതിലാ.
ഉം.
ആ
കമ്പിട്ട് ഇളക്കി നോക്കാനോ?
എന്തേലും ഒരു സാധനം ഇട്ടിട്ട് നിലത്തേക്ക് അപ്പൊ ആള് പേടിച്ച് ചാടി പുറത്തു പോകും.
പക്ഷെ ഇത് പായല് കരണ്ട് വലിച്ച എനിക്ക് തോന്നണ്
അതൊന്നും കുഴപ്പമില്ല, അത് ചാടിക്കോളും.
ചാടുന്നൊന്നുമില്ല. ഞാൻ നോക്കട്ടെ, ഒരു പരീക്ഷണം നോക്കട്ടെ.
അല്ലെങ്കിൽ ഒരു വടി എടുത്തിട്ട് അതില്
വിച്ചു വലിയ കോലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചാടുവോ? നമ്മുടെ ദേഹത്തോട്ട് വല്ലതും ചാടുവോ? എവിടെ പായലുള്ളോണ്ട് ചിലപ്പോ ചാടത്തില്ലടാ. മീനുകള് ഫുള്ള് പേടിച്ചത് അവിടെ പോയിരിക്കുന്നു. ഭയങ്കര വലുതാ.
വലുതായിരുന്നു
നോക്കി മീനുകളെ നോക്കി കൂട്ടത്തോടെ ഓടുക.
ഇതിലൂടെ.
ഇവന്മാരൊക്കെ തിന്നും. ഒരു പത്ത് നൂറെണ്ണം ഉണ്ടാവും ഇതിനകത്ത്. നൂറ് മീനൊക്കെ ഉണ്ടാവും.
പിന്നെ നൂറോ അതിന്റെ അതിന്റെ ഒരു മേത്ത് കൊണ്ടു
വലിയ മീനുകളുണ്ട് കേട്ടോ. എന്തിയടാ? ഓ മനുഷ്യൻ പേടിച്ചോല്ലോ. ചാടത്തില്ല.
അതിന്റെ ഉള്ളിൽ നിന്ന് ചാടില്ല കള്ളൻ
അയ്യോടാ.
ഒളിച്ച് നിൽക്കും. കുഴപ്പമില്ല, നമുക്ക് ഈ പായല് മാറ്റിയിട്ടേ ഇത് കളയാം.
ആ എടുത്ത് കളയണം.
കുറച്ച് ക്ലീൻ ചെയ്യണം.
നല്ല വലിയ മീനൊക്കെ ഉണ്ട്, അതിനൊക്കെ തട്ടും.
കരുതിക്കോളും. എന്നിട്ട് അതിനെ പിടിച്ച് മറ്റേലേക്ക് ഇട്ടു.
പക്ഷെ പച്ചത്തവളയാണെങ്കിൽ അടിക്കുള്ളൂ.
ആരാലിയോ?
പച്ചത്തവളായിരിക്കുള്ളൂ.
ഇത് പച്ചത്തവളയല്ലേ?
പച്ചത്തവളയല്ല, ഒരു ജാതി കാപ്പി കളറാണത്.
ആണോ? തവളേനെ തപ്പുന്ന കേട്ടോ. സ്മെല്ലില്ലല്ലേ വെള്ളത്തിന്?
അത്
ഉണ്ടോ?
ഉം.
അടിയിലേക്ക് സ്മെല്ലുണ്ടാവും, ചെളിയാ.
ആണോ? വല്യച്ഛന്റെ നടലൊക്കെ കഴിഞ്ഞോ?
ഉം.
കഴിഞ്ഞില്ലേ?
കിടക്കല്ലേ.
വേണ്ട, അതിനെ പിന്നെ എടുത്ത് കളഞ്ഞാ മതി.
അങ്ങനെ ആവട്ടെ.
അതാ നല്ലത്. വെറുതെ മീനുകൾ പേടിക്കും.
മതി മതി, വേണ്ട.
അമ്മ ഉണ്ട് ഇപ്പൊ സമ്മതിക്കത്തില്ല. അമ്മ പറയും മീനുകൾ പേടിക്കും, കൈയൊന്നും അതിനകത്ത് ഇടരുതെന്ന് പറയും.
മീനുകൾക്കൊന്നും പേടിയില്ല. ഒന്ന് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി.
അങ്ങോട്ടോടി ഇങ്ങോട്ടോടില്ലേ
ഇത് അച്ഛന്റെ ചേട്ടൻ വല്യച്ഛൻ.
ചേട്ടൻ. ആ വല്യച്ഛനെ അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ
പാപ്പനെയാണ് കണ്ടിട്ടില്ലാത്ത എന്തോന്നല്ലേ?
അതെ.
അതെ പാപ്പൻ.
പാപ്പനെ കണ്ടില്ല.
പാപ്പ ആ പാപ്പനാണ്
പാപ്പനെ നമുക്ക് ഇനി എന്തെങ്കിലും ഒരു കാലത്ത് കാണിക്കാം.
വല്യച്ഛന്റെ കൃഷി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് കൃഷിത്തോട്ടം കൂടെ കണ്ടിട്ടു. ഇന്ന് മഞ്ഞളല്ലേ
എന്തിട്ടാ വല്യച്ഛൻ? മഞ്ഞളാ? മഞ്ഞൾ
കുഴിച്ചു വെച്ചോ? അതിനില്ലല്ലോ.
ഇല്ല,
കുഴിച്ചു വെക്കാൻ വേണ്ടി മണ്ണെടുത്തിട്ട് അമ്മേ വെളിച്ചം വന്നിട്ട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആക്കി ഇത്ര ആക്കിയോ?
വെച്ചിട്ടില്ല, നിക്കാൻ പോണല്ലോ.
വാ, ഇപ്പൊ വന്നുള്ളൂ. ഏ
പണ്ടേ
വളവിടണം.
പണ്ടേ മുതല് ഞങ്ങള് പറമ്പിലെ പണിക്കാരികളായി.
ആരി യാര്
ഞാനൊക്കെ ഉണ്ടായിരുന്നു, ചോദിച്ചു നോക്ക്.
ആണ്.
ആ ഏഴാമത്തെ വയസ്സിൽ കൈക്കോട്ടെടുത്തതാ.
ആയിക്കോട്ടെ, വിശ്വസിച്ച്.
ഏഴാമത്തെ വയസ്സല്ലല്ലോ, അത് കൂടിപ്പോയി. ഏഴാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സാണ്, ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ്സാണ്.
അത് കൂടി പോയാൽ കുറഞ്ഞു പോയി. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അച്ഛൻ്റെ കൂടെ ഫുള്ള് നനയ്ക്കാനായിട്ട് പോകും. കയ്യാണി ഉണ്ടായിരുന്നു ഇവിടെ.
ഇതൊക്കെ നമ്മുടെ പറമ്പാണ് കേട്ടോ മൊത്തം.
ഇവിടെ ഒരു കയ്യാണി ഇടും, അതായത് വെള്ളം വിടാനൊക്കെ ആയിട്ട്.
ആ ആ
കയ്യാണി കൂടെ തിരിക്കലും വറക്കലൊക്കെ ഞാൻ തന്നെ ആയിരുന്നു.
അച്ഛൻ ഇവിടുത്തെ പുലിയായിരുന്നു, കൊച്ചുമോൻ പുപ്പുലിയായിരുന്നു.
ആ ഞാൻ തന്നെ അച്ഛൻ്റെ
വിച്ചുവിന്റെ പേര്, വിച്ചുവിന്റെ വിളിപ്പേര് ഞാൻ എല്ലാവരോടും പറയട്ടെ, കുഞ്ചൻ.
എന്തൊക്കെ. ആ
വിച്ചുന്ന് ഞാനാണല്ലോ വിച്ചു ഇട്ടത്.
ആ
വിച്ചുന്ന് ഞാൻ വിളിക്കാൻ തുടങ്ങിയപ്പോ തൊട്ടാണ് എല്ലാരും വിളിക്കാൻ തുടങ്ങിയത്. അല്ല കുഞ്ചാന്നായിരുന്നു വിളിച്ചത്.
അതെ അതെ.
കുഞ്ച കുഞ്ച, അച്ഛൻ്റെ ഒരു കുഞ്ചൻ.
ഇവിടെ എന്തായാലും പോവാ, ഇനി വർത്താനം പറഞ്ഞു ശരിയാവില്ല.
വേറെ പേരുകൾ വെളി വരും ഇല്ല കുഞ്ച.
അതാ ഡാൻസ് കളിക്കണ. ഏ
കരിങ്കാളിയല്ലേ?
ഏ വെറുതെ നോക്കി ചിരിക്കണ.
കട്ടായോ നിങ്ങൾ വിചാരിക്കും. ദേവലിച്ചന്റെ കൊച്ചുമകൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇത് നമ്മുടെ പഴയ ബാത്റൂമല്ലേ പണ്ടത്തെ.
യെസ്, പണ്ടത്തെ തറവാടിന്റെ ബാത്റൂമായിരുന്നു.
അല്ല ഇത് ഇതിനകത്ത് ഇപ്പൊ പണ്ട് ഒരു വർഷം മുമ്പൊക്കെ പട്ടിയൊക്കെ പെറ്റി കിടക്കണ പരിപാടി. ഇപ്പൊ ഇപ്പൊ അവിടെ ഒന്നും ഇല്ല. വെല്ലിച്ചൻ വന്ന് എന്നും അനക്കിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് ഒന്നും വരത്തില്ല, പേടിയാ.
പോവാന്നാ
പോവാ ബാ.
തായത് എന്തിട്ട് കാണിക്കണ കൊറേ നേരമായില്ല.
എടാ നീ സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കണ്ടിട്ടുണ്ടോ?
ആ അത് കണ്ടിട്ടുണ്ടെങ്കി എന്നിട്ട് സിക്ക സിക്കുകാരുടെ
അങ്ങനെ വെക്കുവാ കൊതി. ഏ അല്ലടാ, ഈ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ വെക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉത്തിരിയം.
ആ ഇന്നലെ ഇന്നലെ മറ്റേ കല്യാണത്തിന് ഇപ്പൊ ഡാൻസ് കളിച്ചപ്പോ ഇങ്ങനത്തെ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അതൊക്കെ വിൽക്കും, അറിയില്ലേ?
കൊള്ളാല്ലേ? നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
നമ്മള് പിന്നെ എന്ത് കോപ്രായം കാണിക്കാനും റെഡിയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ വെളിച്ചനെ കണ്ടെന്ന് വിശ്വസിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അച്ഛനും അമ്മയൊന്നും ഇല്ലെങ്കിലും നമ്മൾ അവരെയൊക്കെ കാണിച്ച് എല്ലാവരെയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒത്തിരി പേരൊന്നുമല്ല, വലിച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
യെസ്,
പിന്നെ നമ്മുടെ മീനെ പിടിക്കാനൊരു തവളയുണ്ട്. അടുത്ത നമ്മുടെ പരിപാടി അവനെ എടുത്ത് ദൂരെ കളയാന്നുള്ളതാണ്. കൊന്നു കളയില്ല കേട്ടോ, ദൂരെ കളയാൻ. കാര്യം അവൻ നമ്മുടെ കുഞ്ഞുമീനുകളൊക്കെ തിന്നും. അല്ല തന്നെ നമ്മളൊരു കൊക്കമ്മാവനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്.
തിന്നും. അതെങ്ങനെ കേറിന്ന് ഞാൻ ആലോചിക്കണേ.
അയ്യോ സോ എല്ലാത്തിനും തിന്നും. ഇടുക്കി വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയോട് ഞാൻ കൊന്നു കളയാൻ വേണ്ടി അമ്മ എടുത്തിട്ട് ഒരൊറ്റ ഏറ് ബ്ലക്കോന്ന് പോകുന്നുണ്ട്. അത് പിന്നെ അവിടങ്ങളിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. കാര്യം കണ്ടമാണല്ലോ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം ഫുള്ള് കണ്ടമാണല്ലോ.
കണ്ടാണല്ലോ.
ഇത് പിന്നെ മഴക്കാലം ആകുമ്പോൾ ചിലപ്പോഴൊക്കെ ടൂ വീലറെ നമ്മൾ എങ്ങോട്ടേലൊക്കെ രാവിലെ പോകുമ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല, സ്മെല്ലടിച്ചിട്ട്. ഈ വലിയ തവളകളില്ലേ, ഭയ ഒരെണ്ണമൊക്കെ ഇത്രയൊക്കെ ഉണ്ടാവും.
ഉം.
അതൊക്കെ ഇങ്ങനെ ചത്ത് കിടന്നിട്ട് ഭയങ്കര സ്മെല്ലായിരിക്കും.
വേണ്ട വേണ്ട.
എന്തോ ഒരു കിറുക്ക് കിറുക്കുന്ന സൗണ്ട് കേൾക്കുന്നല്ലേ?
അപ്പൊ അത് തവളയുണ്ട് അവിടെ.
ആ എന്തോ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കൂടുതൽ പാമ്പ് വരും തവള വരുമ്പോ. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാ, പാമ്പ് പാമ്പ് തവളനെ തിന്ന് കാർച്ച നമ്മൾ കുറെ പ്രാവശ്യം കേട്ടിട്ടില്ലേ?
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഗൈസ്. ഇന്ന് കുറെ ഹെയർ ഓയിലിന്റെ വർക്കുള്ള ദിവസമാണ്. എല്ലാം ഉണ്ടാക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി അഡ്രസ്സൊക്കെ എഴുതണം, പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിലും പാടാണ് പാക്ക് ചെയ്യുക. കാര്യം കുറച്ച് പോലും ലീക്കൊന്നും വരാണ്ട് നമ്മൾ എത്തിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ ഇതുവരെ ദൈവം സഹായിച്ച ലീക്കൊന്നും വന്നിട്ടില്ല, ഭാഗ്യം.
ഉം.
അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ എന്തായാലും യെസ്.
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുവാണെങ്കിൽ നമ്മൾ എൻ്റെ പൊന്നു മോനെ ഉള്ള ചെടികളൊക്കെ തിന്നിട്ടാണ് ഇപ്പൊ എല്ലാരും ചത്തു പോകുന്നത് കേട്ടെ.
ചീന,
അപ്പൊ ആർക്കെങ്കിലുമൊക്കെ വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ കൊണ്ടുതരാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.